പീരുമേട്ടിലെ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികളുടെ കുടിശ്ശിക വിതരണവുമായി ബന്ധപ്പെട്ട് തുക ലഭിക്കാൻ കാലതാമസം നേരിടുന്ന തൊഴിലാളികൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം അടിയന്തരമായി പീരുമേട് പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ കാര്യാലയവുമായോ കോട്ടയത്തുള്ള ചീഫ് ഇൻസ്പെക്ടർ പ്ലാന്റേഷന്റെ കാര്യാലയവുമായോ ബന്ധപ്പെടണമെന്ന് പീരുമേട് ലേബർ ഓഫീസർ അറിയിച്ചു. പീരുമേട്ടിലെ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളായ പീരുമേട് ടീ കമ്പനി, MMJ plantation എന്നീ തോട്ടങ്ങളിലെ തൊഴിലാളികൾക്കാണ് കൃത്യമായ രേഖകൾ ലേബർ ഓഫീസിൽ ലഭിക്കാത്തത് മൂലം കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് കാലതാമസം ഉണ്ടായിരിക്കുന്നത്.
പക്ഷേ അതിൽ പീരുമേട് ടീ കമ്പനി, MMJ plantations എന്നീ എസ്റ്റേറ്റുകളിലെ തൊഴിലാളികളിലെ ഒരു വിഭാഗം തൊഴിലാളികൾക്ക് ഇപ്പോഴും തുക വിതരണം ചെയ്യുന്നതിൽ കൃത്യമായ ബാങ്ക് അക്കൗണ്ട് ലഭിക്കാത്തതിന്റെ ഒരു തടസ്സമുണ്ട്. അതുപോലെ തന്നെ മരണപ്പെട്ട തൊഴിലാളികളുടെ അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തത് മൂലവും ഈ പണം കെട്ടിവെച്ച പണം കൊടുക്കുന്നതിൽ തടസ്സം നേരിടുന്നുണ്ട്. ഏകദേശം പീരുമേട് ടീ കമ്പനിയിൽ 248 തൊഴിലാളികൾക്കും MMJ പ്ലാന്റേഷനിൽ 39 തൊഴിലാളികൾക്കും വേതനം കൊടുക്കാൻ ഇനി ബാലൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഇതുവരെ ആനുകൂല്യം കൈപ്പറ്റാത്ത തൊഴിലാളികൾ ഉടൻ തന്നെ ഈ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും അനന്തരം മരണപ്പെട്ട തൊഴിലാളികളുടെ അനന്തരാവകാശ സർട്ടിഫിക്കറ്റും സമർപ്പിക്കേണ്ടതാണ്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.